Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്കായ ഭാരതീയ റിസർവ് ബാങ്കിനെ കുറിച്ചും പുതുക്കിയ നിരക്കുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യമായി തന്നെ RBIയെക്കുറിച്ച് ഒരു ആമുഖം പറയാം. Reserve Bank of India Act 1934 പ്രകാരം 1935 ഏപ്രിൽ 1-നാണ് ധനകാര്യ സ്ഥാപനമായ RBI നിലവിൽ വന്നത്. ഭാരത സർക്കാരിൻ്റെ പരിപൂർണ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ ഭാരതീയ റിസർവ് ബാങ്ക്. 1949-ലെ ദേശസാൽക്കരണത്തിന് മുമ്പ് ഒരു സ്വകാര്യ സ്ഥാപനമായിരുന്നു RBI. ഇനി നമുക്ക് നിലവിലെ RBI നിരക്കുകളെക്കുറിച്ച് കണ്ടു നോക്കാം. ബാങ്ക് റേറ്റ് 6.75%, റിപ്പോ റേറ്റ് 6.50%, reverse repo rate 3.35%, marginal standing facility rate 6.75%, CRR rate 4%, SLR rate 18%, SDF rate 6.25%. RBIയുടെ പുതുക്കിയ പണനയമാണ് ഇനി നമ്മൾ കാണാനായി പോകുന്നത്. CRR 4.5 ശതമാനത്തിൽ നിന്ന് 4 ശതമാനമാക്കി കുറച്ചു. മറ്റ് നിരക്കുകളിൽ മാറ്റമില്ല. Thank you.